പ്രഥമ യുവ കപ്പ് കിരീടം സ്വന്തമാക്കി മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇന്നലെ നടന്ന ഫൈനൽ മത്സരത്തിൽ പിണങ്ങോട് ഡബ്ല്യു ഒ എച്ച് എസ് എസിനെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് മീനങ്ങാടി പരാജയപ്പെടുത്തിയത്. വയനാട് United F C, sports council, football association തുടങ്ങിയവർ സംയുക്തമായാണ് പ്രഥമ സ്കൂൾ ലീഗ് ഫുട്ബോൾ യുവ കപ്പ് സംഘടിപ്പിച്ചത്.
ഫൈനൽ പോരാട്ടത്തിൽ പിണങ്ങോട് ഡബ്ല്യു ഒ എച്ച് എസ് എസിനെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ യുവാ കപ്പ് കിരീടം സ്വന്തമാക്കിയത്. രണ്ട് വീതം ഗോളുകൾ നേടി ഇരു ടീമുകളും സമനിലയിൽ പിരിഞ്ഞതോടെ അധിക സമയത്തേക്ക് കളി നീണ്ടു. പിന്നീടാണ് മീനങ്ങാടി യഥാർത്ഥ പ്രകടനം പുറത്തെടുത്തത്. രണ്ട് ഗോളുകൾ കൂടി നേടി തങ്ങളുടെ വിജയം ആധികാരികമാക്കി. പിണങ്ങോട് ഡബ്ല്യു ഒ എച്ച് എസ് എസും മികച്ച പ്രകടനമാണ് മത്സരത്തിൽ പുറത്തെടുത്തത്. എവറോളിംഗ് ട്രോഫിയും അഞ്ച് ലക്ഷം രൂപയുമാണ് ജേതാക്കളായ മീനങ്ങാടിക്ക് ലഭിച്ചത്. ടൂർണമെന്റിൽ നിന്നും തെരഞ്ഞെടുത്ത ആറു കുട്ടികൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും നൽകുന്നുണ്ട്. ജില്ലയിലെ അൻപതോളം സ്കൂളുകളാണ് പ്രാഥമിക ഘട്ടത്തിൽ മത്സരിച്ചത്. തുടർന്ന് ആറ് ടീമുകൾ ലീഗ് റൗണ്ടിൽ മത്സരിച്ചു. തിങ്ങി നിറഞ്ഞ കാണികൾക്ക് മുൻപിലായിരുന്നു ഫൈനൽ മത്സരം നടന്നത്. മരവയൽ ജില്ലാ സ്റ്റേഡിയം യാഥാർത്ഥ്യമായ ശേഷം കൂടുതൽ കാണികൾക്ക് മുൻപിൽ നടന്ന മത്സരം കൂടിയായിരുന്നു ഇത്. വയനാട്ടിലെ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബായ വയനാട് യുണൈറ്റഡ് എഫ് സിയും സ്പോർട്സ് കൗൺസിലും ഫുട്ബോൾ അസോസിയേഷനും സംയുക്തമായാണ് സ്കൂൾ ടീമുകളെ പങ്കെടുപ്പിച്ച് യുവാ കപ്പ് സംഘടിപ്പിച്ചത്. News bureau, Kalpetta.